ബഹുമാനപ്പെട്ട അലി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ പരിശുദ്ധ ഉംറയ്ക്ക് പോയ ഉംറ സംഘത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്നെ.
ഉംറകളെല്ലാം പൂർത്തിയാക്കി ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്തേക്ക് മടങ്ങാൻ വേണ്ടി യാത്ര ചോദിക്കാനിരിക്കുന്ന സംഘമാണിത്.
ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്നെ, പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും അവിടെ പോയി ഉംറകളെല്ലാം നിർവഹിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാര ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അദ്ദേഹത്തിൻ്റെ ഉംറ സംബന്ധമായ വീഡിയോകൾ, നിങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോകളൊക്കെ ഇനിയും വരും. അത് ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെല്ലാനും അതുപോലെ ഉംറകൾ നിർവഹിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.